കള്ളക്കടൽ പ്രതിഭാസം കേരള തമിഴ്നാട് തീരങ്ങളിൽ ഇന്നും നാളെയും ഒരു മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്ക് സാധ്യത. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും മത്സ്യബന്ധന ബോട്ടുകളും വള്ളങ്ങളും ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കണമെന്നും ബീച്ചിലേക്കുള്ള യാത്രകളും കടലിലിറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണമെന്നും അറിയിച്ചു. വരും മണിക്കൂറിൽ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയ്ക്ക് സാധ്യത. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കാലാവസ്ഥാ കേന്ദ്രം യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. ലോകം ഒരു ദുരന്തത്തിലേക്ക് നീങ്ങുന്നു. തുടർച്ചയായി ഉണ്ടാകുന്ന വൻ ഭൂകമ്പങ്ങളും അമേരിക്കയിലും argentina യിലും കാട്ടുതീ പടരുന്നതും ലോകം അതിൻ്റെ അന്ത്യത്തോടെ അടുക്കുന്നതിൻ്റെ ലക്ഷണമാണ്. തായ്‌ലാൻഡിലെ ബാങ്കോക്കിൽ ഇന്നലെ blood moon പ്രത്യക്ഷപ്പെട്ടതും അപകട സൂചന നൽകുന്നു.